സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. അപ്പോഴേക്കും അമ്പാടിയുടെ വിളി വന്നിരുന്നു. ഞാൻ പോവാ. അവളെ നോക്കി പറഞ്ഞ അവൻ കോൾ അറ്റൻഡ് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഭദ്രന്റെ ബൈക്ക് സ്റ്റാർട്ടായി പുറത്തേക്ക് പോകുന്ന ശബ്ദം കേട്ടവൾ അടുക്കളയിലേക്ക് നടന്നു. ഞാൻ ചെയ്യാം ഭദ്രാമേ. അവൾ അമ്മയുടെ കയ്യിൽ നിന്നും തവി വാങ്ങി ബാക്കി ചപ്പാത്തി ചുടാൻ തുടങ്ങി. ഉത്സവം ആവാറായില്ലേ, കുഞ്ഞിന് പുതിയ ഡ്രസ്സ് എടുക്കണ്ടേ? ആ. അവൾ ഉത്സാഹത്തോടെ തലയാട്ടി. റെഡിമെയ്ഡ് എടുക്കണോ അതോ തയ്പ്പിച്ച് തരണോ? ഭദ്രാമ്മ സ്റ്റിച്ച് ചെയ്ത് തരുമോ? തരാലോ, മറ്റന്നാളല്ലേ ഉത്സവം. നമുക്ക് ഇന്ന് വൈകുന്നേരമോ നാളെയോ കടയിൽ പോയി മെറ്റീരിയൽ വാങ്ങാം, എന്നിട്ട് സ്റ്റിച്ച് ചെയ്യാം. ആ, അങ്ങനെ മതി. അവളും തലയാട്ടി. ഇന്നലെ തരുണിനെ തിരിച്ചു വിളിക്കാൻ പറ്റാത്തതിനാൽ അവനെ വിളിക്കാനായി ഫോൺ എടുത്തപ്പോഴാണ് ഇന്ന് വരില്ല എന്ന് പറഞ്ഞുള്ള പൊടിമോളുടെ മെസ്സേജ് അവൾ കണ്ടത്. അവൾ ഇല്ലാത്തതിനാൽ ഫോണിൽ സംസാരിക്കുന്നതിനേക്കാൾ തരുണിനോട് നേരിട്ട് സംസാരിക്കുന്നതാണ് നല്ലതെന്ന് അവൾക്ക് തോന്നി. പതിവ് പോലെ ഉച്ചയായതും അമ്മാളു പോവാൻ റെഡിയായി ഇറങ്ങി. എന്നും കയറാറുള്ള ബസ്സിൽ കയറി. പക്ഷേ അതിൽ തരുൺ ഉണ്ടായിരുന്നില്ല. അവൾ ഫോണെടുത്ത് അവൻ്റെ നമ്പർ ഡയൽ ചെയ്തു. രണ്ടാമത്തെ റിങ്ങിൽ അവൻ കോൾ അറ്റൻഡ് ചെയ്തു. നീ എവിടെയാ? വീട്ടിലാ. ക്ലാസ്സിലേക്ക് വരുന്നില്ലേ? ഇല്ല. അതെന്താ? എന്തോ വരാൻ തോന്നുന്നില്ല. ഞാൻ ബസ് സ്റ്റാൻഡിലുണ്ടാവും, വേഗം വരാൻ നോക്ക്. മറുപടിക്ക് കാത്തു നിൽക്കാതെ അവൾ വേഗം കോൾ കട്ട് ചെയ്തു. ബസ്സിറങ്ങി വെയിറ്റിംഗ് ഏരിയയിലായി അവളിരുന്നു. ഭദ്രനെ ഇനിയൊന്ന് കാണണമെന്നുണ്ടെങ്കിൽ വൈകുന്നേരം ആവണം. എങ്കിലും സ്റ്റാൻഡിലേക്ക് ഏതെങ്കിലും ബസ് കയറി വരുമ്പോൾ അത് കൃഷ്ണഗീത ആണോ എന്ന് നോക്കും. ഭദ്രനെ ഓർത്തതും അവളുടെ മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. രാവിലെ പാവ അറിയാതെ ഉമ്മ വച്ചു പോയതാ. താൻ ആദ്യം ഒന്ന് പകച്ചു പോയിരുന്നു. അത് കണ്ട് ഭദ്രനും പേടിച്ചുപോയി. പേടിയോടെ നിൽക്കുന്ന അവൻ്റെ മുഖം ഓർക്കുന്തോറും അവൾക്ക് ചിരി വന്നു. 10 മിനിറ്റ് കഴിഞ്ഞതും തരുൺ ഒരു ബസ്സിൽ വന്നിറങ്ങി. ഒരു ദിവസം കൊണ്ട് അവൻ ആകെ ക്ഷീണിച്ച പോലെ. അമ്മാള് മുന്നോട്ട് നടന്നു, ഒപ്പം അവനും. കുറച്ചുനേരം അവർക്കിടയിൽ ഒരു മൗനം നിലനിന്നു. എന്നോട് ദേഷ്യമാണോ നിനക്ക്? വെറുപ്പുണ്ടോ? തരുൺ ചോദിച്ചു. എന്തിന്? ഇന്നലെ ഞാൻ പറഞ്ഞ കാര്യം നിനക്ക് ചിലപ്പോൾ അംഗീകരിക്കാൻ കഴിയുന്നുണ്ടാവില്ല. എന്ന് നിന്നോട് ആരാ പറഞ്ഞേ? പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വീട്ടുകാർക്ക് പോലും ഞാനൊരു അധികപ്പറ്റാണെന്ന്. അത് കേട്ട അമ്മാള് സംശയത്തോടെ അവനെ നോക്കി. ഒരാൺകുട്ടി ഒരിക്കലും ഒരാൺകുട്ടിയെ സ്നേഹിക്കാൻ പാടില്ലത്രേ, അത് പ്രകൃതി വിരുദ്ധമാണെന്ന്.
ദൈവത്തിന് നിരക്കാത്ത കാര്യമാണത്രേ. എന്താലേ ഈ പറയുന്ന ആൾക്കാർ തന്നെ പറയുന്നു മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചതാണെന്ന്. അപ്പോൾ എന്നെ പോലെയുള്ളവരെ ജനിപ്പിച്ച ദൈവവും തെറ്റുകാരല്ലേ? മറ്റു ചിലർ പറയും ഇത് മനോരോഗമാണെന്ന്, ഡോക്ടറെ കാണിക്കാൻ. സാരില്ലടാ, എനിക്ക് നിന്നെ മനസ്സിലാക്കാൻ പറ്റും. ഇന്നലെ പൊടിമോള് കൂടെയുള്ള കാരണം നിന്നോടൊന്നും സംസാരിക്കാതിരുന്നെ. നീ കോൾ ചെയ്തപ്പോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. നീ എൻ്റെ ഫ്രണ്ടല്ലേടാ, എന്നാലും നിനക്ക് എങ്ങനെ ചോദിക്കാൻ തോന്നി വെറുപ്പാണോന്ന്? സോറി ഡി, ഞാൻ കണ്ടിട്ടുള്ളവർക്കൊക്കെ അങ്ങനെയായിരുന്നു. നീ പണ്ട് എന്നോട് ചോദിച്ചിട്ടില്ലേ എനിക്ക് ആരോടെങ്കിലും പ്രേമമുണ്ടായിരുന്നു എന്ന്? ഒരു റിലേഷനാണ് എൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചത്. വൈശാഖ് എൻ്റെ ആദ്യത്തെ പ്രണയം. എൻ്റെ ഐഡൻറ്റിറ്റി എനിക്ക് മനസ്സിലാക്കി തന്നത് തന്നെ അവനാ. പക്ഷേ ഞാൻ പണ്ട് കുറച്ച് ഓവർ സത്യസന്ധനായിരുന്നു. അങ്ങനെ എൻ്റെ ഇഷ്ടത്തിൻ്റെ കാര്യം ഞാൻ നേരെ പോയി വീട്ടിൽ പറഞ്ഞു. ഞാൻ പ്രതീക്ഷിച്ച പോലെ ഒരു പ്രതികരണമൊന്നും ആയിരുന്നില്ല വീട്ടിൽ നിന്നും കിട്ടിയത്. അച്ഛൻ കുറേ തല്ലി. അമ്മ എനിക്ക് ഏതോ ബാധ കയറിയതാണെന്നും പറഞ്ഞ് കയറിയിറങ്ങാത്ത അമ്പലങ്ങളില്ല. ഇതിനെക്കുറിച്ച് എല്ലാം അറിയുന്ന എൻ്റെ ഏട്ടനും ഒരു വാക്ക് പോലും എതിർത്ത് പറയാതെ അവർക്കൊപ്പം നിന്നു. ആരാ ഈ വൈശാഖ്? നടത്തം നിർത്തിക്കൊണ്ട് അമ്മാള് ചോദിച്ചു. ഞാൻ +1 പഠിക്കുമ്പോഴാണ് ആളെ പരിചയപ്പെടുന്നത്. എൻ്റെ സ്കൂളിനടുത്തുള്ളൊരു ബാങ്കിലായിരുന്നു ആൾക്ക് ജോലി. എൻ്റെ സ്കൂളിനടുത്തായിരുന്നത് കൊണ്ട് എന്നും ബസ്സിൽ തൂങ്ങിപ്പിടിച്ച് പോകാനുള്ള മടി കൊണ്ട് ആളുടെ ബൈക്കിൽ ലിഫ്റ്റ് അടിച്ചാണ് പോവാറ്. അങ്ങനെയാ ഞങ്ങൾ പരിചയപ്പെടുന്നതും അടുക്കുന്നതും. എന്നിട്ട് എന്താവാൻ, എല്ലാം അറിഞ്ഞപ്പോൾ വലിയ പ്രശ്നമായി. രണ്ട് വീട്ടുകാരും പരസ്പരം കുറ്റപ്പെടുത്തി അവസാനം ആളെ കൊണ്ട് നിർബന്ധിച്ചൊരു കല്യാണം കഴിപ്പിച്ചു. എന്നെ +2 വേറെ ദൂരെ ഒരു നാട്ടിലേക്ക് മാറ്റുകയും ചെയ്തു. ആളെന്നെപ്പോലൊരു ഗേ അല്ല, ബൈസെക്ഷലായിരുന്നു. ഇപ്പോൾ ആളെവിടെയാണെന്ന് പോലും അറിയില്ല. ആ, എവിടെയാണെങ്കിലും സന്തോഷത്തോടെ ഇരിക്കട്ടെ. അവനൊരു ദീർഘനിശ്വാസത്തോടെ പറഞ്ഞ് അവസാനിപ്പിച്ചു. അപ്പോഴേക്കും അവർ ക്ലാസ്സിലെത്തിയിരുന്നു. സംസാരിച്ചു പതിയെ നടന്നു വന്നതിനാൽ തന്നെ അവർ എത്തുമ്പോഴേക്കും ക്ലാസ് തുടങ്ങിയിരുന്നു. ഏട്ടാ, വിനുവേട്ടനൊന്ന് വിളിക്കാൻ പറഞ്ഞു. ബസ് ഓടിക്കുന്നതിനിടയിലാണ് അമ്പാടി വന്ന് പറഞ്ഞത്. ഇന്ന് പ്രസാദേട്ടനില്ല, അതിനാൽ കണ്ടക്ടറായി നിൽക്കുന്നത് അമ്പാടിയാണ്. എന്താ കാര്യമെന്ന് പറഞ്ഞോടാ? അതറിയില്ല, ഭദ്രേട്ടനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. ഹോസ്പിറ്റലിന് മുന്നിലുള്ള സ്റ്റോപ്പായതിനാൽ അവിടെ 5 മിനിറ്റോളം ബസ് നിർത്തിയിടാറുണ്ട്. ഭദ്രൻ ബസ് സൈഡാക്കി വിനുവിനെ തിരിച്ചു വിളിച്ചു. മറുഭാഗത്ത് നിന്ന് പറയുന്നത് കേട്ട അവൻ്റെ നെഞ്ചിടിപ്പേറി. രാവിലെ തൻ്റെ മുന്നിൽ നിൽക്കുന്ന അമ്മാളുവിൻ്റെ മുഖം മനസ്സിൽ നിറഞ്ഞു. വിനുവേട്ടൻ്റെ കോള് കട്ടായതും അടുത്ത നിമിഷം ഭദ്രൻ അമ്മാളുവിൻ്റെ ഫോണിലേക്ക് ഡയൽ ചെയ്തു. എന്താ കൊച്ചു നിനക്ക് പറ്റിയേ?
അവൾ കോളെടുത്തതും ഭദ്രൻ വെപ്രാളത്തിൽ ചോദിച്ചു. ഒന്നുമില്ല, വിതുമ്പൽ അടക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. നീ ഇപ്പൊ എവിടെയാ? സ്റ്റാൻഡിലുണ്ട്. കൂടെ ആരാ ഉള്ളേ? തരുൺ. നിങ്ങളവിടെ ഇരിക്ക്, ഒരു 10-15 മിനിറ്റിനുള്ളിൽ ഞാൻ അവിടെ എത്തും. വേണ്ട ഭദ്ര, ബസ് ഇപ്പൊ വരും, ഞാൻ പോവാ. വേണ്ട, ഞാൻ വന്നിട്ട് പോയാ മതി. അതും പറഞ്ഞവൻ കോള് കട്ടാക്കി. ക്ലാസ് കഴിഞ്ഞ് വേഗം വന്നതിനാൽ നേരത്തെ സ്റ്റാൻഡിലെത്തിയിരുന്നു. അതിനാൽ തന്നെ കൃഷ്ണഗീതത്തിന് മുൻപുള്ള ബസ്സിൽ പോകാ എന്ന് കരുതിയിരുന്നതാണ്. 10-20 മിനിറ്റ് കഴിഞ്ഞാണ് കൃഷ്ണഗീതം വന്നത്. ബസ് സ്റ്റാൻഡിൽ കയറ്റി യാത്രക്കാർ ഇറങ്ങുന്നതിന് മുമ്പേ തന്നെ ഭദ്രൻ ബസ് ഓഫാക്കി ഡ്രൈവറിന്റെ ഡോറ് വഴി പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. എന്താ പറ്റിയേ? ഭദ്രൻ അമ്മാളവിന്റെ അരികിലായി വന്നിരുന്നു. ഒന്നുമില്ല. ഭദ്രനെ കണ്ടതും അവളുടെ അടക്കി നിർത്തിയ കരച്ചിൽ വീണ്ടും പുറത്തേക്ക് വന്നിരുന്നു. വാ, നമുക്കൊരു ചായ കുടിച്ചാലോ? ഭദ്രൻ തരുണിനെ നോക്കി ചോദിച്ചതും അവൻ തലയാട്ടി. എന്നാ വാ. അവൻ അമ്മാളുവിന്റെ കൈ പിടിച്ച് ചായക്കടയിലേക്ക് നടന്നു. പിന്നാലെ അമ്പാടിയും തരുണും. അധികം തിരക്കില്ലാത്തൊരു ചായക്കടയായിരുന്നു അത്. ബസ് സ്റ്റാൻഡിനടുത്തുള്ള ഒരു പഴയ ബിൽഡിങ്. വയസ്സായ ഒരു അപ്പൂപ്പനാണ് ആ കട നടത്തുന്നത്. ചായ മാത്രമേ അവിടെയുള്ളൂ. അതുകൊണ്ട് അധികം ആരും അവിടെ കയറാറുമില്ല. ഭദ്രൻ ഒരു ബെഞ്ചിലായിരുന്നു. അവർക്ക് ഓപ്പോസിറ്റായി തരുണും ഇരുന്നു. അമ്പാടി 2 ഗ്ലാസ് ചായ എടുത്ത് ഭദ്രനും അമ്മാളുവിനും മുന്നിൽ കൊണ്ടുവച്ചു. ശേഷം 2 ഗ്ലാസുമായി തരുണിൻ്റെ അപ്പുറത്തുള്ള ചെയറിൽ വന്നിരുന്ന് ഒരു ഗ്ലാസ് അവന് നീട്ടി. ബൂസ്റ്റില്ലേ? അവൻ ചായ ഒന്ന് മണത്ത് നോക്കിക്കൊണ്ട് അമ്പാടിയോടായി ചോദിച്ചു. ഇല്ല. അവൻ തറപ്പിച്ചു പറഞ്ഞ് അവൻ്റെ കയ്യിലുള്ള ചായ കുടിക്കാൻ തുടങ്ങി. ഇനി പറ, കൊച്ചെന്തിനാ കരഞ്ഞേ? വിനുവേട്ടൻ വിളിച്ച് നീ റോഡിലൂടെ കരഞ്ഞു പോകുന്ന കണ്ടു എന്ന് പറഞ്ഞു. ഓട്ടോയിൽ ആളുള്ളത് കൊണ്ട് ഇറങ്ങി ചോദിക്കാനും പറ്റിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാനങ്ങ് പേടിച്ചു പോയി. എന്താ നിനക്ക് പറ്റിയേ? വയ്യേ? അവൻ ചോദിച്ചതും അവൾ ഇല്ല എന്ന രീതിയിൽ തലയാട്ടി. പിന്നെ എന്താ പറ്റിയത്? രാവിലത്തെ കാര്യമാണോ ഇനി? ഞാൻ പറഞ്ഞില്ലേടി, അതറിയാതെ പറ്റിപ്പോയതാ. ഭദ്രൻ അവളുടെ അരികിലേക്ക് ചേർന്നിരുന്ന് പതിയെ പറഞ്ഞു. അതിനും അവൾ അതല്ല എന്ന രീതിയിൽ തലയാട്ടി. കാര്യം എന്താന്ന് വെച്ചാൽ വാ തുറന്ന് പറയ് നീ, മനുഷ്യനെ വെറുതെ ടെൻഷനാക്കാതെ. ഭദ്രനും ദേഷ്യം വരാൻ തുടങ്ങിയിരുന്നു. എങ്കിലും അവൻ സ്വയം നിയന്ത്രിച്ചു. എന്നെ വഴക്കു പറഞ്ഞു. ആര്? വരുൺ സാർ. അത് പറഞ്ഞ് വീണ്ടും കരയാൻ തുടങ്ങിയിരുന്നു. അയ്യേ, ഇതിനാണോ ആര്യ കരയുന്നേ? അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ഭദ്രേട്ടനൊക്കെ എത്ര കരയണം പണ്ട്. ഏട്ടൻ ക്ലാസ്സിലിരുന്ന് പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ പുറത്ത് നിന്നാ പഠിച്ചിട്ടുള്ളത്. സ്കൂളിലെ ഏട്ടൻ്റെ വഴക്കുകൾ തീർക്കാൻ ഭദ്രേച്ചി എത്ര കയറി ഇറങ്ങിയിട്ടുണ്ടെന്നറിയോ? ഭദ്രേട്ടൻ പോയതിനേക്കാൾ കൂടുതൽ സ്കൂളിൽ പോയിട്ടുള്ളത് ചിലപ്പോൾ ഭദ്രേച്ചിയായിരിക്കും. അമ്പാടി പറഞ്ഞതും തരുൺ അവനെ ഒന്ന് നോക്കി. സമാധാനിപ്പിക്കാനാണെങ്കിൽ ഇത്രയ്ക്കൊന്നും വേണ്ടായിരുന്നു, കുറച്ച് അതിശയോക്തി കൂടിപ്പോയി. തരുൺ പറഞ്ഞതും അവൻ തരുണിനെ ഒന്ന് തറപ്പിച്ചു നോക്കിയ ശേഷം ഗ്ലാസ്സിലെ ബാക്കി ചായ കുടിച്ചു തീർത്തു. ഭദ്രേട്ടാ, ഞാൻ ബസ്സിലുണ്ടാവും. അതും പറഞ്ഞവൻ പുറത്തേക്കിറങ്ങിപ്പോയി. ആര്യ, ഞാൻ പുറത്തുണ്ടാവും.
തരുണും ചായ കുടിച്ചു തീർത്ത് അമ്പാടിക്ക് പിന്നാലെ പോയി. ഇത്ര ചെറിയ കാര്യത്തിനാണോ നീ ഇങ്ങനെ ഇരുന്ന് കരയുന്നേ? ദേ എൻ്റെ കൊച്ചിൻ്റെ കണ്ണൊക്കെ ആകെ ചുവന്ന് കലങ്ങിയല്ലോ. ഭദ്രൻ അവളുടെ കണ്ണ് തുടച്ചുകൊണ്ട് ചോദിച്ചു. നിനക്കത് പറഞ്ഞ മനസ്സിലാവില്ല ഭദ്ര. ഞാനിന്ന് കേട്ട വഴക്ക്, അയാൾ പറഞ്ഞ വാക്കുകളൊക്കെ. അപ്പോൾ നിന്റെ വായിലെന്താ പഴമായിരുന്നു? തിരിച്ചു പറയായിരുന്നില്ലേ? ഞാൻ പറഞ്ഞതാ. അപ്പോൾ അയാളിനി വീട്ടിൽ നിന്ന് ആരെങ്കിലും കൊണ്ടുവന്നിട്ട് ക്ലാസ്സിൽ കയറിയാൽ മതി എന്ന് പറഞ്ഞു. അത് വിട്ടേക്ക്. ഈ നാട്ടിൽ വേറെ കോച്ചിങ് സെൻ്ററൊന്നും ഇല്ലാഞ്ഞിട്ടല്ലല്ലോ. നമുക്ക് വേറെ നോക്കാം. കൊച്ചിന് പറ്റുന്നില്ലെങ്കിൽ ഇനി അവിടേക്ക് പോകണ്ട. അതും പറഞ്ഞ് അവൻ അവളുടെ തോളിലൂടെ കൈയിട്ട് നെഞ്ചിലേക്ക് ചേർത്തു. ഇനിയും ആര്യ പീപ്പി ഇങ്ങനെ ഇരുന്ന് കരഞ്ഞാൽ ഞാനെൻ്റെ പാട്ടിന് പോവും, പറഞ്ഞില്ലെന്ന് വേണ്ട. അവളെ ആ പേര് വിളിച്ചാൽ തിരിച്ചെന്തെങ്കിലും പറയുമെന്ന് ഭദ്രൻ കരുതിയെങ്കിലും അവൾ മറുപടി ഒന്നും പറഞ്ഞില്ല. അതിൽ നിന്നു തന്നെ അവളുടെ മനസ്സിന് അത്രയും സങ്കടമുണ്ടെന്ന് ഭദ്രനും മനസ്സിലായിരുന്നു. ഒന്ന് ചിരിക്കടി എൻ്റെ പെണ്ണെ, ഇനിയും എനിക്ക് എത്ര ദൂരം പോവാനുള്ളതാണെന്നറിയോ? അപ്പോൾ നീ ഇങ്ങനെ കരഞ്ഞു പിഴിഞ്ഞിരുന്നാ ഞാൻ എങ്ങനെ മനസ്സമാധാനത്തോടെ പോവും? അത് കേട്ട് അമ്മാളു ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. വാ, ബസ്സെടുക്കാൻ സമയമായി. ഭദ്രൻ അവളുടെ കയ്യിൽ പിടിച്ച് പുറത്തേക്ക് നടന്നു. ബസ്സിലെ ആളുകൾ കയറുന്നതേയുള്ളൂ. അമ്മാളു തരുണിൻ്റെ അരികിലിരിക്കാനായി പിന്നിലേക്ക് നടന്നുവെങ്കിലും ഭദ്രൻ അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. ബാക്കിലിരിക്കണ്ട, എനിക്ക് കാണുന്നിടത്തിരുന്നാൽ മതി. അതും പറഞ്ഞവൻ ഡ്രൈവർ സീറ്റിലേക്കിരുന്നു. അവൻ്റെ അടുത്തുള്ള നീളൻ സീറ്റിലായി അമ്മാളും ഇരുന്നു. 10 മിനിറ്റ് കഴിഞ്ഞതും ഭദ്രൻ ബസ് സ്റ്റാർട്ട് ചെയ്തു. ഒപ്പം ബസ്സിലെ മ്യൂസിക് സിസ്റ്റം ഓണായി. ഏതോ ഒരു പഴയ തമിഴ് പാട്ടായിരുന്നു പ്ലേ ആയിക്കൊണ്ടിരുന്നത്. ഭദ്രൻ ആ പാട്ട് മാറ്റി. ഭദ്രൻ വച്ച പാട്ട് പ്ലേ ആയതും പഴയ ഓർമ്മയിൽ അമ്മാളുവിൻ്റെ ചുണ്ടിൽ ഒരു ചിരി വിരിഞ്ഞു. ബസ് മുന്നോട്ടെടുത്തതും അമ്മാളു കണ്ണടച്ച് സീറ്റിൽ ചാരിയിരുന്നു. വണ്ടി ഓടിക്കുന്നതിനിടയിൽ ഓരോ സ്റ്റോപ്പ് എത്തുമ്പോഴും ഭദ്രന്റെ കണ്ണുകൾ അമ്മാളുവിനെ തേടിയെത്തിയിരുന്നു. ഡോ, താനെന്താ എൻ്റെ കയ്യിൽ നിന്നും പൈസ വാങ്ങാത്ത? അമ്പാടിയെ നോക്കി തരുൺ ചോദിച്ചു. ആര്യയുടെ ഫ്രണ്ടല്ലേ, പൈസ വേണ്ട. അമ്പാടി താല്പര്യമില്ലാതെ പറഞ്ഞു. എന്തുകൊണ്ടോ അമ്പാടിക്ക് തരുണിന്റെ ചൊറിയുന്ന സ്വഭാവം ഇഷ്ടപ്പെട്ടിരുന്നില്ല. അപ്പോൾ ആര്യയുടെ ഫ്രണ്ടാണെന്ന് പറഞ്ഞ് ഈ ബസ്സിൽ ആര് കയറിയാലും നീ പൈസ വാങ്ങില്ലേ? അവൻ്റെ നീ എന്നുള്ള വിളി അമ്പാടിയിൽ ദേഷ്യം നിറച്ചു. ദേ ചെറുക്ക, നിനക്ക് നാവിന് വല്ല ചൊറിച്ചിലുണ്ടെങ്കിൽ അത് വീട്ടിലുള്ളവരോട് തീർത്താൽ മതി, എന്നോട് വേണ്ട. കുറെ നേരമായി ഞാൻ സഹിക്കുന്നു, കഴുത്തിലേല സൂട്ട് ഇറങ്ങിയിരിക്കാം. അവനെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് അമ്പാടി ബാക്കിയുള്ളവരുടെ ടിക്കറ്റ് പൈസ വാങ്ങാൻ തുടങ്ങി. ബസ് ഇറങ്ങാൻ നേരം അമ്മാളു ഭദ്രനെ ഒന്ന് നോക്കി. ഭദ്രൻ തലയാട്ടി ചിരിച്ചതും അമ്മാളു ബസ് ഇറങ്ങി. ഭദ്രാമ്മ എന്താ ഇവിടെ? പതിവില്ലാതെ ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന അമ്മയെ കണ്ടവൾ ചോദിച്ചു. കുഞ്ഞിന് എന്തോ വയ്യ എന്നും സ്റ്റോപ്പിൽ വന്ന് നിൽക്കാനും ചെറുക്കൻ വിളിച്ചു പറഞ്ഞു. എന്താ കുഞ്ഞിന് പറ്റിയേ? ഏയ് ഒന്നുമില്ലമ്മ, ഒരു ചെറിയ തലവേദന അത്രേ ഉള്ളൂ. എന്നാ വാ, നല്ല ചൂട് ചായ കുടിച്ച് ഒന്ന് ഉറങ്ങി എഴുന്നേറ്റ എല്ലാം മാറും. അവളെ ചേർത്ത് പിടിച്ച അമ്മ വീട്ടിലേക്ക് നടന്നു.
തനിക്ക് ഈ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം ഇങ്ങനെ ഒരു അമ്മയും മകനെയും കിട്ടിയതാണെന്ന് അമ്മാളുവിന് തോന്നിപ്പോയി. ബസ് ട്രിപ്പ് കഴിഞ്ഞ് കൃഷ്ണേട്ടൻ്റെ വീടിനടുത്തുള്ള പറമ്പിലാണ് നിർത്തിയിടുന്നത്. അന്ന് ഭദ്രൻ പതിവില്ലാതെ കൃഷ്ണേട്ടൻ്റെ വീട്ടിലേക്ക് നടന്നു. ഇന്നെന്താ പതിവില്ലാതെ ഈ വഴി ഭദ്ര? അവനെ കണ്ടതും കൃഷ്ണേട്ടൻ്റെ ഭാര്യ ചോദിച്ചു. ഏയ് ഒന്നുമില്ല ഗീതേച്ചി, കൃഷ്ണജ ഇല്ലേ ഇവിടെ? ആ അകത്തുണ്ടല്ലോ, ഒന്ന് വിളിക്കാവോ? അതിനെന്താ, ഇപ്പൊ വിളിക്കാം. കുറച്ച് കഴിഞ്ഞതും കൃഷ്ണജ പുറത്തേക്ക് വന്നു. ഞാൻ ഭദ്രേട്ടനെ ഒന്ന് കാണണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇന്നെന്താ ക്ലാസ്സിലുണ്ടായേ? ആര്യ എന്തെങ്കിലും പറഞ്ഞിരുന്നോ? സാറെന്തോ ചീത്ത പറഞ്ഞു എന്ന് മാത്രം പറഞ്ഞു. സങ്കടപ്പെടുത്തണ്ടെന്ന് കരുതി ഞാൻ കൂടുതലായിട്ടൊന്നും ചോദിച്ചില്ല. എന്തേ? ചെറിയൊരു പ്രശ്നമുണ്ട് ഭദ്രേട്ടാ. ഇന്ന് ആര്യ ക്ലാസ്സിൽ നേരം വൈകി എത്തി. അതിന് സാറ് ഒരുപാട് വഴക്ക് പറഞ്ഞു. അത് കഴിഞ്ഞ് ചോദ്യം ചോദിക്കുന്ന സമയത്ത് ആര്യക്ക് ആൻസർ പറയാൻ കഴിഞ്ഞില്ല. അതിന് സാറൊരു സ്റ്റുഡൻറ്റിനോട് പറയാൻ പാടില്ലാത്ത രീതിയിലാണ് സംസാരിച്ചത്. എന്താ അവൻ പറഞ്ഞേ? ക്ലാസ്സിലെ എല്ലാവരുടെയും മുന്നിൽ വച്ചല്ല, ക്ലാസ് കഴിഞ്ഞ് എല്ലാവരും പോയി കഴിഞ്ഞ് ഞാൻ പാർക്കിംഗ് ഏരിയയിലേക്ക് പോകുമ്പോഴാണ് സാർ ആര്യയോട് സംസാരിക്കുന്ന കേട്ടെ. ആൻസർ പറയാതിരുന്നപ്പോൾ എന്താ പഠിക്കാത്തത്, ഭർത്താവിൻ്റെ പഠിക്കാനുള്ള സമയമൊന്നും ഉണ്ടാക്കി തരുന്നില്ലേന്ന് ചോദിച്ചു. കല്യാണം കഴിച്ച് സൂഹിക്കാനാണെങ്കിൽ എന്തിനാ വെറുതെ പഠിക്കാനെന്നും പറഞ്ഞ് ക്ലാസ്സിലേക്ക് കെട്ടിയെഴുന്നള്ളി വരുന്നതെന്നും പറ്റില്ലെങ്കിൽ നിർത്തി പോവാനും പറഞ്ഞു. പിന്നെ അവളുടെ ആ ഫ്രണ്ടുണ്ടല്ലോ, അവനെയും ചേർത്ത് പറഞ്ഞു. ഒരു ഭർത്താവുണ്ടായിട്ട് മതിയാവാനിട്ടാണോ തരുണിനെയും കൂടെ കൊണ്ട് നടക്കുന്നതെന്ന്. അയാൾ എന്തിനാ ആര്യയോട് ആ തരത്തിൽ സംസാരിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ട് ഭദ്രേട്ടാ? എന്തായാലും വളരെ മോശമായിപ്പോയി. എനിക്ക് തന്നെ എന്തോ പോലെ. അപ്പോൾ പിന്നെ ആര്യയുടെ അവസ്ഥ എന്തായിരിക്കും? പക്ഷെ ആര്യ എന്തൊക്കെയോ തിരിച്ചു പറഞ്ഞിരുന്നു. അപ്പോഴാ അയാളിനി വീട്ടിലുള്ള ആരെങ്കിലും വിളിച്ചിട്ട് ക്ലാസ്സിൽ കയറിയാൽ മതിയെന്ന് പറഞ്ഞു. തുടരും.